Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളത് ക്രാഫ്റ്റ് ചെയ്യാൻ പോകാം കേട്ടോ. നമ്മൾ ഇന്ന് ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, തമിഴിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മളിന്ന് തൃക്കാക്കര അപ്പനെ ഉണ്ടാക്കാൻ പോകാം കേട്ടോ. പലയിടത്തും പല പേരാണ് പറയുന്നത്, തൃക്കാക്കരയപ്പൻ, ഓണത്തപ്പൻ അങ്ങനെയൊക്കെ പറയും. നമ്മളിവിടെ ഓണത്തപ്പൻ എന്നുള്ള പേരാണ് കൂടുതൽ കേട്ടിട്ടുള്ളത്. പക്ഷേ യൂട്യൂബിലൊക്കെ ഇങ്ങനെ നോക്കുമ്പം തൃക്കാക്കരയപ്പൻ എന്നുള്ളൊരു പേരും അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മളത് ഉണ്ടാക്കാൻ പോകുന്നത് മരുന്നിൻ്റെ ഒരു പെട്ടി ഉണ്ടല്ലോ, ആ ഒരു പെട്ടി വെച്ചിട്ടാണ് കേട്ടോ. ഏതെങ്കിലും തരത്തിലുള്ള ഒരു കാർഡ്ബോർഡിൻ്റെ ഒരു പീസ് മതി. അപ്പോൾ എൻ്റെ അടുത്തുണ്ടായിരുന്നൊരു മരുന്നിൻ്റെ ആ ഒരു ബോക്സ് കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതാണ് ഈ ഒരു വീഡിയോൻ്റെ പ്രത്യേകത. പിന്നെ നമ്മൾ സാധാരണ ആ ഒരു തൃക്കാക്കരയപ്പനെ ഉണ്ടാക്കുന്നത് കളിമണ്ണ് വെച്ച് കുഴച്ചിട്ട് ചാണകമൊക്കെ മെഴുകിയിട്ട് അങ്ങനെയാണെന്ന് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നമ്മളടുത്ത് അപ്പോൾ ഈ കളിമണ്ണൊന്നും കിട്ടിയില്ലെങ്കിലും മണ്ണൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും നമ്മൾക്കിത് ഉണ്ടാക്കാമല്ലോ. നമ്മളുടെ നമ്മൾ കളയാൻ വെച്ചൊരു സാധനം വെച്ചിട്ട് നമ്മൾ ഓണത്തപ്പൻ ഉണ്ടാക്കിയെടുക്കാൻ പോകാം കേട്ടോ. അപ്പം ആ ഒരു വീഡിയോ എങ്ങനെയാണെന്ന് കാണാം, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു അഞ്ച് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ കഴിയുന്നൊരു ക്രാഫ്റ്റാണ്. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. ഓണമൊക്കെ ആണല്ലോ. അപ്പം ഇതുപോലെ ഓണത്തിന് പൂക്കളൊക്കെ ഇടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം.
എൻ്റെ അടുത്തുണ്ടായിരുന്ന ഈ ഒരു മരുന്നിൻ്റെ ബോക്സ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു തൃക്കാക്കരയപ്പൻ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഓണത്തപ്പനും തൃക്കാക്കരയപ്പനും അങ്ങനെയൊക്കെ പേരുണ്ടെന്ന് ഞാനിങ്ങനെ യൂട്യൂബിലോ അങ്ങനെ വീഡിയോസൊക്കെ കണ്ടപ്പോഴാണ് മനസ്സിലായത്. നമ്മളിങ്ങോട്ടൊക്കെ ഓണത്തപ്പൻ എന്നുള്ള പേരാണ് ഞാൻ കൂടുതൽ കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മൂന്ന് പീസുകളാണ് വേണ്ടത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഇത് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് നിവർത്തിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ മൂന്ന് മൂന്ന് വശങ്ങളും ഒരേപോലെ തന്നെയാണ് നമുക്ക് കിട്ടേണ്ടത്, ഒരേ അളവിൽ. നിങ്ങൾ ആ ഒരു ഷേപ്പ് കണ്ട ഒരു ത്രികോണത്തിൻ്റെ ആ ഒരു ഷേപ്പിലാണല്ലോ ഉണ്ടാവുക. അപ്പോൾ മൂന്ന് വശവും നമ്മൾ ഒരേ അളവിൽ തന്നെ നീളവും വീതിയൊക്കെ സെയിം ആയിട്ട് തന്നെ എടുക്കണം. അപ്പോൾ നമുക്ക് ത്രികോണത്തിലുള്ള ഒരു പീസാണ് വെട്ടി, മൂന്ന് പീസുകളാണ് വെട്ടിയെടുക്കാനുള്ളത്. അപ്പോൾ താഴെ ഞാനിതുപോലെ അഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ ജസ്റ്റ് ഇങ്ങനെ വരച്ചു കൊടുത്തു. പിന്നെ അതിൻ്റെ രണ്ടര സെൻറ്റിമീറ്ററിൻ്റെ ജസ്റ്റ് നടുവിലൊരു കുത്തിട്ട് തൊട്ട് മേലെയായിട്ട് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് ആ ഒരു ത്രികോണം വരയ്ക്കുന്ന ടൈമിൽ ഒരേ അളവിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ചെയ്തിട്ടാണ് ഞാൻ അങ്ങനെ ആ ഒരു മൂന്ന് വശങ്ങളും കൃത്യമാക്കിയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ആദ്യം വരച്ച അതേ ലെവലിൽ തന്നെയാണ് നമ്മൾ ആ മൂന്ന് മൂന്ന് ഭാഗത്തും മൂന്ന് വശങ്ങളിലും നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോക്സിന് നമുക്ക് നാല് വശങ്ങളുണ്ട്, പക്ഷേ നമുക്ക് മൂന്ന് വശങ്ങളേ ആവശ്യമുള്ളൂ കേട്ടോ. ആ ഒരു അളവ് തന്നെ നമ്മൾ ജസ്റ്റ് താഴെ അഞ്ച് സെൻറ്റിമീറ്റർ വരച്ചു കൊടുക്കുന്നു. പിന്നെ താഴെ നമ്മൾ ഇതുപോലെ രണ്ടര സെൻറ്റിമീറ്ററിൻ്റെ ജസ്റ്റ് ഒന്ന് കുത്തിട്ട് കൊടുത്ത് അത് അത് നേരെ കൊണ്ടുപോയിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ കുത്തിട്ട് കൊടുക്കാൻ കേട്ടോ. അതിനുശേഷം ആ ഒരു കുത്തും ഇത് താഴത്തെ ആ ഒരു ഇതായിട്ട് നമ്മളിങ്ങനെ യോജിപ്പിച്ച് കൊടുത്തു. അങ്ങനെ മൂന്നെണ്ണം നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂന്നും ഓരോന്നോരോന്നായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു മരുന്നിൻ്റെ പെട്ടിക്ക് പകരം നമുക്ക് വേറെ എന്തെങ്കിലും കാർഡ്ബോർഡിൻ്റെ പീസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അതിൽ വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് കട്ട് ചെയ്താൽ മാത്രം മതി. സെയിം മെത്തേഡ് തന്നെയായിരിക്കും. എൻ്റെ അടുത്ത് മരുന്നിൻ്റെ ബോക്സ് ഉണ്ടായിരുന്നു, അധികം കട്ടിയില്ലാത്തതും കൂടെ ആയതുകൊണ്ട് നമുക്കിത് ഈസി ആയിട്ട് ഫോൾഡ് ചെയ്ത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മൂന്നെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു കട്ട് ചെയ്യുന്ന ടൈമിൽ നമുക്ക് അളവും കാര്യങ്ങളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോയാൽ മൊത്തത്തിൽ ഷേപ്പൊക്കെ മാറും കേട്ടോ. ഇനി ഇതാ നമ്മളിത് മൂന്നും ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ആ ഒരു ഇത് ചേർത്തിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാസ്കിംഗ് ടാപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മാസ്കിംഗ് ടാപ്പ് വെച്ചിട്ട് നമ്മൾ എല്ലാം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കത് ഇതുപോലെ ജസ്റ്റ് ചേർത്ത് വെച്ചിട്ട് രണ്ട് രണ്ട് ഇതുണ്ടാവല്ലോ, അത് രണ്ടും നമ്മൾ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂന്ന് നമുക്ക് ഒരു പീസ് പോലെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിത് ഈസി ആയിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. മാസ്കിംഗ് ടാപ്പിന് പകരം നമ്മുടെ അടുത്ത് വൈറ്റ് പേപ്പർ ഉണ്ടെങ്കിൽ ആ ഒരു വൈറ്റ് പേപ്പർ വെച്ചിട്ട് ജസ്റ്റ് ഒട്ടിച്ച് കൊടുത്താലും മതി. നമുക്ക് ഇതുപോലെ ബാക്കിലേക്ക് ഇത് ഈ ഒരു രീതിയിൽ മടക്കിയെടുക്കാം. കണ്ടോ, ആ ഒരു ഷേപ്പിൽ നമുക്ക് ത്രികോണത്തിൻ്റെ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ, കോണായിട്ട്. അങ്ങനെ ആ ഒരു രണ്ട് സൈഡ് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുത്തു. പിന്നെ ആ ഒരു മൂന്നാമത്തെ സൈഡ് ഉണ്ടല്ലോ, അത് ഓപ്പൺ ആയിട്ട് കിടക്കുകയാണ്. അതിങ്ങനെ നമ്മൾ തിരിച്ച് വെച്ച് കൊടുത്തിട്ട് ആ ഒരു ഷേപ്പിൽ ആക്കി എടുത്തിട്ട് അതിനുശേഷം ആ ഒരു ഭാഗം കൂടെ ജോയിൻ ചെയ്തിട്ട് മാസ്കിംഗ് ടാപ്പ് വെച്ചിട്ട് തന്നെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സംഭവം ഇവിടെ സെറ്റായി. ഇനി നമുക്കിതിൻ്റെ മേലുള്ള കളറിങ് പരിപാടികളും കാര്യങ്ങളൊക്കെയാണ്. അതിന് മുൻപ് ആ ഒരു ഒട്ടിച്ച ഭാഗങ്ങളൊക്കെ ശരിക്കും സെക്യൂറായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം അത് ഒട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് പിന്നെ കളറൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ വിട്ടു പോരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഏറ്റവും മാച്ചിങ് ആയിട്ടുള്ള കളർ ഓറഞ്ച് കളർ, അതായത് മണ്ണിൻ്റെ നല്ല മണ്ണിൻ്റെ കളർ, ആ ഒരു കളറാണ് കേട്ടോ. പക്ഷേ എൻ്റെ അടുത്ത് ആ ഒരു കളർ ഉണ്ടായിരുന്നില്ല. ഇതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ആ ഒരു കളർ വാങ്ങുന്നതിന് നല്ലത് ഞാൻ വിചാരിച്ചു എൻ്റെ അടുത്തുണ്ടായിരുന്ന ബ്രൗൺ കളർ അടിച്ചു കൊടുക്കാമെന്ന്. പിന്നെ ആ ഒരു ഓറഞ്ച് കളർ മിക്സ് ചെയ്താൽ കിട്ടുന്ന വേറെ കളറൊന്നും എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. അത് അതിനേക്കാട്ടും കൂടുതൽ നല്ലത് എന്തായാലും ഈ ഒരു ബ്രൗൺ കളറാണെന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ ബ്രൗൺ കളറിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏറ്റവും നല്ലത് നമ്മൾ മണ്ണിൻ്റെ ഏതെങ്കിലും കളർ, അതായിരിക്കും കൂടുതൽ നല്ലത്. ഒറിജിനൽ തോന്നിക്കാൻ ഉറപ്പായിട്ടും ആ ഒരു മണ്ണിൻ്റെ കളർ തന്നെയായിരിക്കും കേട്ടോ നല്ലത്. പിന്നെ നമ്മൾ നന്നായിട്ട് പുറംഭാഗം മുഴുവനുമായിട്ട് പെയിൻറ്റ് ചെയ്തത് കൊടുത്തതിന് ശേഷം നമ്മൾ ആസ് യൂഷ്വൽ എപ്പോഴും ചെയ്യുന്ന പോലെ നല്ല രീതിയിൽ ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം. അതിനുശേഷം ഇതിൻ്റെ മേലെ കുറച്ച് ഡിസൈനും പോലെ അങ്ങ് വരച്ച് കൊടുക്കുന്നുണ്ട് ഒരു വൈറ്റ് കളർ വെച്ചിട്ട്. അത് ഞാൻ ചിലതിലൊക്കെ കാണാറുണ്ട്, ചിലതിൽ കാണാറില്ല. ചിലതിലൊക്കെ ചില ഓണത്തപ്പൻ്റെ ഇതിൽ മുകളിൽ വെള്ള കളർ വെച്ചിട്ട് എന്തൊക്കെയോ ഡിസൈനൊക്കെ കൊടുത്തത് കാണാം. ജസ്റ്റ് അങ്ങനെ ഒരു ഡിസൈൻ കൂടെ നമുക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ മുൻപ് ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരെണ്ണം ആദ്യം ഞാൻ ഉണ്ടാക്കി വെച്ചതായിരുന്നു ചെറുത്, ഇത് കുറച്ചും കൂടെ വലുതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നീളം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് പതിന പതിനാല് സെൻറ്റിമീറ്ററാണ് നീളം എടുത്തിട്ടുണ്ടായിരുന്നത്. താഴത്തെ ആ ഒരു വീതി എന്ന് പറയുന്നത് അഞ്ച് സെൻറ്റിമീറ്റർ ആയിരുന്നു. ഇതായിരുന്നു ഞാൻ ആദ്യം ഉണ്ടാക്കിയ ചെറുത്. അപ്പോൾ ആ ഒരു വലുത് ഉണങ്ങുമ്പോഴേക്കും നമുക്ക് ചെറുതിൽ ചെറിയ ഡിസൈനൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഇതുപോലെ താഴെ മുകളിലായിട്ട് ഈ ഒരു ഇതിന് പ്രത്യേകിച്ച് ഒരു ഡിസൈൻ പേരൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള എന്തും വേണമെങ്കിലും കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് ആ ഒരു പാമ്പ് ഇങ്ങനെ വളയും പോലത്തെ അങ്ങനത്തെ ഒരു താഴെ മുകളിലായിട്ട് കൊടുത്തു. പിന്നെ അത് മറ്റേത് നമ്മൾ വലുത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം അതിലും കൂടെ കൊടുത്തു കേട്ടോ. ഇത് ശരിക്കും മണ്ണുകൊണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കുക ഈ ഒരു തൃക്കാക്കരപ്പനെ മണ്ണുകൊണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കാന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷേ നമുക്ക് യൂട്യൂബിലും ഇൻസ്റ്റയിലും അങ്ങനെയൊക്കെ ഇപ്പോൾ വീഡിയോസൊക്കെ കാണാറുണ്ടല്ലോ, മണ്ണ് കുഴച്ചിട്ട് കളിമണ്ണ് കുഴച്ചിട്ടൊക്കെയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മൾ എടുത്ത് ഈ ഒരു സംഭവം വരെ ഉള്ളൂ, മണ്ണ് കുഴച്ചിട്ടുണ്ടാക്കാൻ അറിയില്ല. അതെന്തായാലും ഉണ്ടാക്കിയാൽ കിട്ടുമെന്ന് ഉറപ്പില്ല. പക്ഷേ നമ്മുടെ അടുത്ത് ഈ ഒരു പഴയ സംഭവം ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് നമ്മളൊരു തൃക്കാക്കരപ്പന ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് പൂവൊക്കെ വെക്കുമ്പം ഇതുപോലെ പൂവ് കൊത്തി കൊടുക്കാൻ എടുക്കാം. ഞാൻ ഇന്ന് ഇന്ന് എടുത്തതാണ് കേട്ടോ. ഇന്ന് ഇന്ന് അനേകം നാളായിരുന്നു. അപ്പം അത് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഞാൻ പൂവൊക്കെ കൊത്തി കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ടൊരു ഹോൾ ഓട്ടോമാറ്റിക്കലി വന്നു കേട്ടോ നമ്മൾ ഒട്ടിക്കുമ്പം. അപ്പോൾ ആ ഒരു ഹോളിലേക്ക് നമുക്ക് ഇതുപോലെ പൂക്കളൊക്കെ കൊത്തി കൊടുക്കാം കേട്ടോ. പറ്റാ.